ദീർഘകാലമായി കണ്ണൂരിലെ ജനതയുടെ ആഗ്രഹം യാഥാർത്ഥ്യമാകാൻ വേണ്ടി പോകുന്ന ദിനമാണിന്ന്. അതിൻ്റെ ഭാഗമായി ഒരു പ്രധാനപ്പെട്ട പദ്ധതിയുടെ പ്രവൃത്തി ഇന്ന് ആരംഭിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ദീർഘകാലമായിട്ടുള്ള പദ്ധതിയുടെ പ്രവൃത്തി ആരംഭിക്കുക എന്നുള്ളത് തന്നെ, ദീർഘകാലമായിട്ടുള്ള ആഗ്രഹത്തിൻ്റെ ഭാഗമായുള്ള പദ്ധതിയുടെ പ്രവൃത്തി ആരംഭിക്കുക എന്നുള്ളത് തന്നെ അത് വലിയ നിലയിൽ ജനങ്ങൾക്കാകെ ആശ്വാസമാകുന്നതാണ്. മേലെ ചൊവ്വേ ഫ്ലൈ ഓവർ, മേലെ ചൊവ്വയിൽ ഒരു ഫ്ലൈ ഓവർ വേണമെന്നുള്ള ആവശ്യം നിങ്ങൾക്കൊക്കെ അറിയാം, എത്രയോ കാലമായിട്ടുള്ളതാണ്. 2016 മുതൽ സംസ്ഥാന സർക്കാർ അതിൻ്റെ എല്ലാ ശ്രമവും നടത്തി മുന്നോട്ട് വന്നു. ഇപ്പോൾ അതിൻ്റെ നിർമ്മാണത്തിന് 25 കോടി രൂപ തുക അനുവദിച്ചു. കിഫ്ബി ഫണ്ട് കൂടിയാണ്. അതിൻ്റെ പ്രവൃത്തി ഇന്ന് ഉദ്ഘാടനം ചെയ്യുകയാണ്. RBDCK വഴിയാണ് നിർമ്മാണം നടത്തുന്നത്. ഫ്ലൈ ഓവറിൻ്റെ നിർമ്മാണം സമയബന്ധിതമായി പൂർത്തീകരിക്കാനുള്ള എല്ലാ ശ്രമവും പൊതുമരാമത്ത് വകുപ്പ് നടത്തുന്നതായിരിക്കും. ഡിസൈൻ ബിൽഡ് മോഡിൽ കരാറുകാരൻ നിർമ്മാണം പൂർത്തിയാക്കും. അതിനെല്ലാ നിലയിലും ഇടപെടും. അപ്പോൾ ദീർഘകാലത്തെ ഒരു പ്രശ്നമാണ്. അതോടൊപ്പം കണ്ണൂർ ജില്ലയിൽ പൊതുമരാമത്ത് വകുപ്പിൻ്റെ ഒട്ടേറെ പദ്ധതികളിപ്പോൾ നടപ്പിലാക്കി വരികയാണ്. ഇപ്പോൾ പാലങ്ങളെടുത്ത് പരിശോധിച്ചാൽ ഇരിക്കൂർ നിയോജക മണ്ഡലത്തിലെ ആലക്കോട് പാലം 3 കോടി 80 ലക്ഷം രൂപക്ക് പൂർത്തീകരിച്ചു. ചൊവ്വ കൂത്തുപറമ്പിലെ മൂന്നാം പാലത്തിലെ 2 പാലങ്ങൾ 3 കോടി 80 ലക്ഷം രൂപ നിർമ്മാണം പൂർത്തീകരിച്ചു. 11 പാലങ്ങളുടെ നിർമ്മാണം ഈ ജില്ലയിൽ നടന്നു വരികയാണ്. 60 കോടി രൂപയാണ്. അതുപോലെ വണ്ണാത്തിക്കടവ് പാലം 8 കോടി 49 ലക്ഷം രൂപ ചെലവഴിച്ച് പൂർത്തീകരിച്ചു. അലക്സ് നഗർ പാലം 10 കോടി 10 ലക്ഷം രൂപയിൽ നബാർഡ് വഴി നിർമ്മാണം പൂർത്തീകരിച്ചു. മട്ടന്നൂർ നിയോജക മണ്ഡലത്തിലെ കുണ്ടേരിപ്പൊയിൽ കോട്ടയിൽ പാലം 4 കോടി 94 ലക്ഷം രൂപയിൽ പൂർത്തീകരിച്ചു. ഇങ്ങനെ വേഗതയിൽ ജില്ലയിലെ പശ്ചാത്തല വികസനം മുന്നോട്ട് പോകുന്നു. റോഡുകൾ, പാലങ്ങളൊക്കെ തന്നെ വന്നുകൊണ്ടിരിക്കുകയാണ്. പാലങ്ങൾ വലിയൊരു നമ്പറാണ് കണ്ണൂർ ജില്ലയിൽ വന്നിരിക്കുന്നത്.
കിഫ്ബി വഴി 58 കോടി 53 ലക്ഷം രൂപയുടെ സാമ്പത്തിക അനുമതി ലഭിച്ച പദ്ധതിയിൽ ഉൾപ്പെട്ട പയ്യന്നൂർ അമ്പലത്തറ കാനായി മണിയറവയൽ റോഡ്, അത് ഇപ്പോൾ അതിൻ്റെ 7 മീറ്റർ മെക്കാഡം ടാറിങ് പൂർത്തീകരിച്ചു. കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് 10 കോടി രൂപ ചെലവഴിച്ച് കുപ്പം ചൂടല പാണപ്പുഴ കണാരംവയൽ മാതമംഗലം ഏര്യം റോഡിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കി. തളിപ്പറമ്പ് നിയോജക മണ്ഡലത്തിൽ ഒട്ടേറെ പ്രവർത്തികൾ ഇപ്പോൾ യാഥാർത്ഥ്യമായി മുന്നോട്ട് പോവുകയാണ്. 2 കോടി 25 ലക്ഷം രൂപ ചെലവഴിച്ച് PWD കോംപ്ലക്സിൻ്റെ പ്രവൃത്തി പൂർത്തീകരിച്ച് ഇപ്പോൾ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ് തളിപ്പറമ്പിൽ. കിഫ്ബി ഫണ്ട് വഴി നിർമ്മാണം നടക്കുന്ന കട്ടാമ്പള്ളിക്കടവ് കൂവേരി ചിപ്പാരപ്പടവ് ഒച്ച സംസാരം കിഫ്ബി ഫണ്ട് മുഖേന വഴി നിർമ്മാണം നടക്കുന്ന കട്ടാമ്പള്ളിക്കടവ് കൂവേരി ചിപ്പാരപ്പടവ് മങ്കരം തടിക്കടവ് റോഡിൻ്റെ നിർമ്മാണം 99% പൂർത്തീകരിച്ചു. കിഫ്ബി ഫണ്ട് മുഖേന 20 കോടി രൂപയോളം ചെലവഴിച്ച് ഉളിക്കൽ തേർമല കാഞ്ഞിലേരി കണിയാർവയൽ റോഡ് നിർമ്മാണം 20 കോടി രൂപയോളം ചെലവഴിച്ച് പൂർത്തീകരിച്ചു. ഇരിക്കൂർ പയ്യന്നൂർ മണ്ഡലങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന രയരോം മൂന്നാംകുന്ന് റോഡ് 12 കോടി രൂപ ചെലവഴിച്ചിപ്പോൾ നിർമ്മാണം പൂർത്തിയാക്കി. തളിപ്പറമ്പ് നിയോജക മണ്ഡലത്തിലെ പുഷ്പഗിരി നെല്ലിപ്പാറ വെള്ളമാവ് റോഡ് 10 കോടി രൂപ ചെലവഴിച്ച് നിർമ്മാണം പൂർത്തീകരിച്ചു. പിണറായിൽ റെസ്റ്റ് ഹൗസ് നിർമ്മാണം ആരംഭിച്ചു. എയർപോർട്ടിനോട് അടുത്ത് ആളുകൾ പോയി വരുന്ന ഒരിടമാണ്. 5.5 കോടി രൂപയുടെ ഭരണാനുമതി നൽകിയ നിർമ്മാണം നടന്നു വരുന്നു. ഇങ്ങനെ റോഡ്സ് വിഭാഗത്തിൽ ഒട്ടേറെ പ്രവർത്തികൾ ഇതിൻ്റെ ഭാഗമായി നടക്കുന്നു. ഓരോന്നിൻ്റെയും ഡീറ്റെയിൽസിലേക്ക് ഞാനിപ്പോൾ കടക്കുന്നില്ല. ടൂറിസം മേഖലയിൽ നിങ്ങൾ കണ്ടതാണ് നമ്മുടെ ഏഷ്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഡ്രൈവിംഗ് ബീച്ചായ മുഴപ്പിലങ്ങാട് ബീച്ചിൻ്റെ വികാസം കണ്ടതാണ്. തളിപ്പറമ്പ് മണ്ഡലത്തിലെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ, അതുപോലെ അഴീക്കോട് മണ്ഡലം, മട്ടന്നൂർ തുടങ്ങി കണ്ണൂർ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ടൂറിസം മേഖലയിൽ ഒട്ടേറെ പുതിയ പദ്ധതികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. മലബാറിൻ്റെ ടൂറിസത്തെ വികസിപ്പിക്കുക എന്നുള്ളത് പ്രകടന പത്രികയിൽ LDF പറഞ്ഞൊരു കാര്യമാണ്. കാരണം കേരളത്തിലേക്ക് വരുന്ന സഞ്ചാരികളിൽ 6% പേർ മാത്രമേ മലബാറിലേക്ക് വരുന്നുള്ളൂ. 100 ആൾ വന്നാൽ 6 ആളേ വരുന്നുള്ളൂ. ഇത് കോവിഡിന് മുമ്പുള്ള കണക്കാണ്. ഇത് മാറ്റാൻ വേണ്ടി മലബാറിൽ ടൂറിസം മേഖലയുടെ സാധ്യതകളെ കുറേ കൂടി മാർക്കറ്റ് ചെയ്യാൻ, അതിലൂടെ കേരള ടൂറിസത്തിന് കുതിപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ട് പ്രകടന പത്രികയിൽ ചൂണ്ടിക്കാട്ടിയ കാര്യം നടപ്പിലാക്കാനുള്ള ഇടപെടലാണ് നടത്തി വരുന്നത്.
അതിൻ്റെ ഭാഗമായി പ്രത്യേക ക്യാമ്പയിൻ ഏറ്റെടുത്ത് മുന്നോട്ട് വരാനാണ് ഇപ്പോൾ നിശ്ചയിച്ചിട്ടുള്ളത്. ആ ക്യാമ്പയിൻ ഏറ്റെടുത്ത് പോകുമ്പോൾ വയനാടിൻ്റെ നേരത്തെ വിശദീകരിച്ചുകൊണ്ട് ഞാൻ ആവർത്തിക്കുന്നില്ല. എൻ്റെ കേരളം എന്നും സുന്ദരം എന്ന നിലയിൽ ഒരു ക്യാമ്പയിൻ ഏറ്റെടുത്ത് മുന്നോട്ട് പോകുന്നു. മലബാറിലെ ടൂറിസം മേഖലയുടെ വികാസത്തിന് വേണ്ടി പ്രത്യേക ഇടപെടൽ നടത്തുന്നു. മലബാറിലെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളെയും ചരിത്രപരമായ പ്രത്യേകതകളെയും സഞ്ചാരികളെ പരിചയപ്പെടുത്താനുള്ള പ്രചരണം നടത്തുന്നു. കൂടുതൽ ഇൻഫ്ലുവൻസേഴ്സ് ട്രാവൽ മേഖലയിൽ പ്രവർത്തിക്കുന്നവരെയൊക്കെ മലബാർ മേഖലയിൽ കൂടി എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇതിന് പ്രത്യേക ശ്രദ്ധയാണ് ടൂറിസം വകുപ്പ് എടുത്തിട്ടുള്ളത്. ഇങ്ങനെ സാധ്യമാകുന്ന എല്ലാ കാര്യങ്ങളും നടപ്പിലാക്കിയിട്ടാണ് ഇപ്പോൾ പൊതുവെ മുന്നോട്ട് പോകുന്നത്. ഇനിയും കണ്ണൂർ ജില്ലയുടെ വികസനവുമായി ബന്ധപ്പെട്ട് പൊതുമരാമത്ത് ടൂറിസം മേഖലയിൽ എല്ലാ കാര്യങ്ങളും ചെയ്ത് മുന്നോട്ട് പോകാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്.
സർ, ദേശീയപാത 66-ൻ്റെ.
ദേശീയപാത 66-ൻ്റെ പ്രവൃത്തി എല്ലാ മാസവും ഞങ്ങൾ വിലയിരുത്തുന്നുണ്ട്. ജില്ലാ കലക്ടറും ആ കാര്യങ്ങളിൽ പ്രത്യേക ശ്രദ്ധ ചെലുത്തുന്നുണ്ട്. മുഖ്യമന്ത്രി തന്നെ ഇതുമായി ബന്ധപ്പെട്ട യോഗം ഇടയ്ക്കിടെ വിളിച്ചു ചേർക്കുന്നുണ്ട്. സമയബന്ധിതമായി തന്നെ നേരത്തെ നമ്മൾ തീരുമാനിച്ചതുപോലെ സമയബന്ധിതമായി ദേശീയപാതയുടെ പ്രവൃത്തി പൂർത്തീകരിച്ച് പോകാനാകും. അത് വലിയ മാറ്റം ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. ഇപ്പോൾ മായി ബൈപ്പാസ് വന്നതിൻ്റെ ഗുണം നിങ്ങളൊക്കെ കാണുന്നുണ്ടല്ലോ. ആ നിലയിൽ നമുക്ക് മാറ്റിക്കൊണ്ടുവരാൻ വേണ്ടി പറ്റും. ജില്ലയിലെ മറ്റു പ്രധാനപ്പെട്ട പദ്ധതികളും ആ നിലയിൽ തന്നെ റിവ്യൂ നടത്തിയിട്ടാണ് മുന്നോട്ട് പോകുന്നത്.
ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഹൈക്കോടതി റോഡിലെ കുഴികളെ സംബന്ധിച്ച് രൂക്ഷ വിമർശനം നടത്തുകയുണ്ടായി. റോഡിലെ കുഴികൾ മാത്രമല്ല, റോഡ് സൈഡിലെ ബോർഡുകളെ സംബന്ധിച്ച്. അപ്പോൾ എന്താണ്?
അതൊരു പ്രത്യേക റോഡിൻ്റെ വിഷയം ഉണ്ടായിരുന്നു. അത് ആ റോഡിൽ കരാറുകാരനെ ടെർമിനേറ്റ് ചെയ്യുകയും ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കുക ഉൾപ്പെടെ ചെയ്ത ചില വിഷയങ്ങളുണ്ട്. കേരളത്തിലെ പൊതുവെ മഹാഭൂരിപക്ഷ റോഡുകളും നല്ല നിലയിലാണ്. എന്നാൽ ഒരു ചെറിയ ന്യൂനപക്ഷം വരുന്ന റോഡുകളിൽ ചില പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ ഉണ്ടായിട്ടുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ജനങ്ങൾക്ക് തന്നെ കേരളത്തിലെ റോഡുകൾ പരിപാലനമൊക്കെ മനസ്സിലാക്കാൻ പറ്റും. അതിന് പരസ്യപ്പെടുത്തി ബോർഡുകൾ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് നമുക്ക് നേരത്തെ ഒരു പുതിയ റോഡുണ്ടാക്കി കഴിഞ്ഞാൽ ആ റോഡ് നിർമ്മാണം കഴിഞ്ഞ് ജനങ്ങൾക്ക് നാടിന് സമർപ്പിച്ചു കഴിഞ്ഞാൽ ഒരു നിശ്ചിത കാലാവധി എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ നിർമ്മിച്ച കരാറുകാരൻ തന്നെ അത് ചെയ്യണമെന്ന് PWD മാനുവലിലുണ്ട്. അത് പക്ഷേ പൊതുവേ നമ്മൾ സമൂഹത്തിൽ ഞാനുൾപ്പെടെ കൂടുതൽ മനസ്സിലാക്കിയത് മന്ത്രിയായതിനു ശേഷമാണ്. സമൂഹത്തിൽ പൊതുവേ അതറിയാത്ത പ്രശ്നമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ പച്ച ബോർഡുകളിൽ ഇത്തരം പരിപാലന കാലാവധി പരസ്യപ്പെടുത്തുന്ന ഡിഫക്റ്റ് ലയബിലിറ്റി പീരീഡ് പുതിയ റോഡുകളിൽ വന്നതിന് ശേഷം ജനങ്ങൾ തന്നെ അതിൽ ശ്രദ്ധിക്കുന്നുണ്ട്, ഉദ്യോഗസ്ഥർ ശ്രദ്ധിക്കുന്നുണ്ട്.
പരിപാലന കാലാവധി കഴിഞ്ഞ റോഡുകൾ ഒരു വർഷത്തേക്ക് നേരത്തെ തന്നെ കരാർ കൊടുക്കുന്ന റണ്ണിങ് കോൺട്രാക്ട് സംവിധാനം വന്നു. അവിടെ നീല ബോർഡുകൾ വെച്ചു. ജനങ്ങൾ കാഴ്ചക്കാരല്ല കാവൽക്കാരാണ് എന്നെഴുതിയ ബോർഡുകളിൽ നേരത്തെ പരിപാലന പുതിയ റോഡിന് ഇത്ര കാലാവധിയാണ് പരിപാലന കാലാവധി, ഇതിനിടയിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ ശ്രദ്ധയിൽപ്പെടുത്താം എന്ന് പറയുന്നത് പോലെ phone number, toll free number, കരാറുകാരൻ്റെ number, ഉദ്യോഗസ്ഥൻ്റെ നമ്പറൊക്കെ കൊടുത്തതുപോലെ റണ്ണിങ് കോൺട്രാക്ട് റോഡിലും നീല ബോർഡുകളിൽ ഇത്തരം നമ്പറുകൾ കൊടുത്തു. അവിടെയും ഇതിൻ്റെ ഭാഗമായി കാര്യങ്ങൾ നോക്കുന്നു, റുട്ടീൻ ചെക്കപ്പ് നടക്കുന്നു. അങ്ങനെ കേരളത്തിലാകെ 3 ലക്ഷം കിലോമീറ്റർ റോഡുണ്ട്. അതിൽ 30,000-ത്തോളം കിലോമീറ്റർ റോഡാണ് PWD road. ആ 30,000-ത്തോളം കിലോമീറ്റർ റോഡ് വരുന്ന PWD റോഡിലെ 22,000-ത്തോളം കിലോമീറ്റർ റോഡുകളിൽ ഇപ്പോൾ കൃത്യമായ സ്ക്രൂട്ടിനി ഉണ്ട്, സുതാര്യത ഉറപ്പ് വരുത്തി കാര്യങ്ങൾ പരിശോധിക്കുന്നുണ്ട്. ബാക്കി വരുന്ന ഒരു 5-6,000 കിലോമീറ്റർ റോഡ് ചിലത് കിഫ്ബി പദ്ധതിയാണ്, ചിലത് KSTP പദ്ധതിയാണ്, ചിലത് നാഷണൽ ഹൈവേ ബന്ധപ്പെട്ട് PWD national highway ബന്ധപ്പെട്ടിട്ടുള്ളതുണ്ട്, ചിലത് നമ്മുടെ കുടിവെള്ള ആവശ്യാർത്ഥം വാട്ടർ അതോറിറ്റി കീറുന്ന വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയുള്ള റോഡുകളിലെ ചില റോഡുകളാണ് ഇവിടെ പരാമർശ വിധേയമായത്. അത് അനാസ്ഥ കാട്ടിയവർക്കെതിരെ കർക്കശ നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. ഇത്തരം കാര്യങ്ങൾ കോടതിയും മാധ്യമങ്ങളും ജനങ്ങളും ചൂണ്ടിക്കാട്ടുന്നത് വളരെ പോസിറ്റീവായിട്ടാണ് വകുപ്പ് എടുക്കുന്നത്. അത് ആ നിലയിൽ തന്നെ എടുത്ത് നമുക്കതിന് പരിഹാരം കാണാൻ ഇടപെടാം.
മറ്റൊരു കാര്യം ചോദിക്കട്ടെ, ജനങ്ങളോട് സംസാരിക്കാൻ ഇടനിലക്കാർ ആവശ്യമില്ലെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി അഭിമുഖത്തിന് ഒരു വികസനം കഴിഞ്ഞു.
അല്ല, ഇതിൻ്റെ കഴിഞ്ഞോ വികസനം? ആർക്കും വേറെ എന്തെയുണ്ടോ വികസനമായിട്ട് ബന്ധപ്പെട്ട്? ഇല്ല, ഇനി ചോദിക്കാം.
PR ഏജൻസിയെ കൂട്ടുപിടിച്ചു എന്നാണ് ഹിന്ദു ആരോപിക്കുന്നത്. എന്താണ് പറയാൻ?
അല്ല, അത് വ്യക്തമായി കഴിഞ്ഞ കാര്യമല്ലേ. കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്ക് ഒരു അഭിമുഖം നൽകാൻ ഏതെങ്കിലും ഒരു PR ഏജൻസിയുടെ ആവശ്യമുണ്ടോ? അത് നിങ്ങൾക്ക് തന്നെ ആലോചിക്കാവുന്ന കാര്യമല്ലേ. PR ഏജൻസിൻ്റെ ആവശ്യമില്ലല്ലോ. കേരളത്തിലെ ദേശീയ മാധ്യമങ്ങളായാലും മറ്റ് മാധ്യമങ്ങളായാലും മുഖ്യമന്ത്രിയുടെ അഭിമുഖം താല്പര്യത്തോടു കൂടി സ്വീകരിക്കുന്നവരാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഈ പ്രസ് കൈകാര്യം ചെയ്യുന്ന വ്യക്തിയിൽ നിന്ന് ഞാൻ നേരത്തെ മനസ്സിലാക്കിയൊരു കാര്യം, പലരും അഭിമുഖത്തിന് ഇങ്ങോട്ട് താല്പര്യം പ്രകടിപ്പിച്ചിട്ടും മുഖ്യമന്ത്രി സമയക്കുറവ് മൂലം കൊടുക്കാത്ത ഒരുപാട് നമ്പറുകൾ അഭിമുഖം പെൻഡിങ് ആണെന്ന് പറയുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു മുഖ്യമന്ത്രിക്ക് ഒരു അഭിമുഖം നൽകാൻ ഒരു PR ഏജൻസിയുടെ ആവശ്യം ഇല്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണല്ലോ. പിന്നെ അതിലിപ്പോൾ നമ്മൾ വേറെ എന്ത് പറയാൻ?
അങ്ങനെയാണെങ്കിൽ ഹിന്ദു നുണ പറഞ്ഞു എന്ന് വേണം കരുതാൻ.
അല്ല, അതല്ല ഞാൻ പറയുന്നത്. അതിൻ്റെ മറ്റ് കാര്യങ്ങൾ മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുടെ ഓഫീസുമാണ് പറയേണ്ടത്. ഇപ്പോൾ നമുക്കറിയുന്നതല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഇതിലെ വിഷയം എന്താണെന്ന് വെച്ചാൽ, ഇന്നലെ ഈ നേരത്ത് എന്തായിരുന്നു നിങ്ങളുടെ പ്രധാനപ്പെട്ട ചർച്ച? മലപ്പുറം ജില്ലയെ മുഖ്യമന്ത്രി അപമാനിച്ചു, അതൊരു പ്രത്യേക മതവിഭാഗത്തെ അപമാനിക്കലാണ്. ഇതായിരുന്നു ഇന്നലെ ഇറങ്ങിയ റീല്, ഇന്നലത്തെ CD അതായിരുന്നു. അത് ഞാൻ ഇന്നലെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഒരു പ്രത്യേക കേന്ദ്രത്തിൽ നിന്ന് വരുന്നതാണ്, UDFൻ്റെ സ്ലീപ്പിംഗ് പാർട്ട്ണറെ പോലെ ജമാഅത്തെ ഇസ്ലാമി പ്രവർത്തിക്കുന്നു. ഇന്നലെ ഞാൻ സൂചിപ്പിച്ച കാര്യമാണ്. അപ്പോൾ മലപ്പുറം ജില്ല രൂപം കൊണ്ടത് എങ്ങനെയാണെന്ന് ഇന്നലെ ചൂണ്ടിക്കാട്ടി, ഞാൻ ആവർത്തിക്കുന്നില്ല. കേരളത്തിലെ മുഖ്യമന്ത്രി അത്തരം വിഷയങ്ങൾ ശക്തമായ നിലപാട് സ്വീകരിക്കുന്ന വ്യക്തിയാണ്. അതിൻ്റെ ഭാഗമായി BJP RSS കേന്ദ്രങ്ങളിൽ നിന്ന് വലിയ അറ്റാക്ക് സഖാവ് പിണറായി വിജയൻ നേരിട്ടിട്ടുണ്ട്. സഖാവിൻ്റെ തലക്ക് വരെ ഇനാം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ വളരെ ബോധപൂർവം എന്തിന് ഇങ്ങനെയൊരു രാഷ്ട്രീയ അജണ്ട നടപ്പിലാക്കുന്നു എന്ന് ഇന്നലെ പറഞ്ഞാണ്. അത് കഴിഞ്ഞ് മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി തന്നെ പറയാത്ത കാര്യം കൊടുത്തു എന്ന് പറയുന്നു. മുഖ്യമന്ത്രി അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നുള്ളത് മുഖ്യമന്ത്രി ഇന്നലെ കോഴിക്കോട്ട് ഒരു പൊതുസമ്മേളനത്തിൽ വ്യക്തമാക്കുന്നു. നിങ്ങൾ എത്ര പേർ രാവിലെ മുതൽ രാത്രി വരെ മലപ്പുറം ജില്ലയെയും മതന്യൂനപക്ഷ വിഭാഗങ്ങളെയും അപമാനിച്ച വളരെ മോശപ്പെട്ട മുഖ്യമന്ത്രി എന്ന് പറഞ്ഞ് നൽകിയ വാർത്തയെ തിരുത്താൻ തയ്യാറായി, ഖേദം പ്രകടിപ്പിക്കാൻ തയ്യാറായിട്ടുണ്ട്. പ്രതിപക്ഷത്തിൻ്റെയും ജമാഅത്തെ ഇസ്ലാമി പോലുള്ള സംഘടനകളുടെയും വളരെ അപകടകരമായ രാഷ്ട്രീയ പ്രയോഗത്തെ തുറന്നു കാണിക്കാൻ അതിനുശേഷം നിങ്ങൾ എത്ര പേര് തയ്യാറായി? തയ്യാറായിട്ടില്ലെന്ന് മാത്രമല്ല, ആ വാദം പൊളിഞ്ഞു. ആ വാദം പൊളിഞ്ഞപ്പോൾ അടുത്ത CD എടുത്തിരിക്കുകയാണ്. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ ബന്ധപ്പെട്ടവർ തന്നെ പറഞ്ഞു പോകുന്ന സ്ഥിതിയാണ് ഉണ്ടാവുക.
പക്ഷെ ഹിന്ദു തന്നെ വിശദീകരണം നൽകിയല്ലോ, ഇത് മുഖ്യമന്ത്രിയുടെ PR agency പറഞ്ഞതനുസരിച്ച് കൂട്ടിച്ചേർത്താണെന്നുള്ള വിശദീകരണമാണ് നൽകുന്നത്.
മുഖ്യമന്ത്രി ഇങ്ങനെ പറഞ്ഞിട്ടില്ല എന്നുള്ളത് എല്ലാവരും അംഗീകരിച്ച കാര്യമാണല്ലോ, അതിൽ ഒരു സംശയമില്ല. അതിൻ്റെ ബാക്കി കാര്യങ്ങൾ ബന്ധപ്പെട്ടവർ തന്നെ പറയും. ഇതിലിപ്പോൾ നിങ്ങൾക്ക് സംശയമുണ്ടോ? ഒരു അഭിമുഖം നൽകാൻ മുഖ്യമന്ത്രിക്ക് ഒരു PR ഏജൻസിൻ്റെ ആവശ്യമുണ്ടോ?
പക്ഷെ അങ്ങനെ അപ്പൊ ഹിന്ദുവിന്റെ വിശദീകരണം തള്ളിപ്പറയാണെങ്കിൽ അത്
അല്ല, അത് ഞാനിപ്പോൾ ഇവിടെ കാര്യം പറഞ്ഞു, ബാക്കി പറയേണ്ട ആൾ ഞാനല്ല.
നമ്മൾ പൊതുവെ നമ്മൾ ഹിന്ദുവിനെ വിശേഷിപ്പിക്കുന്നതിന് ഒരു ഇംഗ്ലീഷ് ദേശാഭിമാനി എന്നൊക്കെയാണ് ആ ഒരു നിലപാടെടുക്കുന്ന ഹിന്ദുവാണ്.
ബാക്കി
അപ്പൊ അങ്ങനെ ഒരു പത്രം അങ്ങനെ ഒരു അടിസ്ഥാനരഹിതമായ ഒരു ആരോപണം കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കെതിരെ ഉന്നയിച്ചിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് നിയമ നടപടി എടുക്കുന്നില്ല എന്നതാണ് ചോദ്യം.
അല്ല, ഇത് മറ്റേ ഇങ്ങനെ വിശേഷിപ്പിക്കുന്നില്ല. അപ്പം നിങ്ങളെ വിശേഷിപ്പിക്കുന്നത് വേറെ നിലയിലാണ്. ഓരോ ചാനലിനെയും ചിലർ RSSൻ്റെ പാദസേവ ചെയ്യുന്നവർ എന്ന് വിശേഷിപ്പിക്കുന്നുണ്ട്, ചിലരെ ജമാഅത്ത് ഇസ്ലാമിയുടെ പാദസേവ ചെയ്യുന്നവർ എന്ന് വിശേഷിപ്പിക്കുന്നുണ്ട്, ചിലരെ പൊട്ടിപ്പൊളിഞ്ഞ് തകർന്ന് തരിപ്പണമാകുന്ന UDFൻ്റെ ഓക്സിജൻ എന്ന് വിശേഷിപ്പിക്കുന്നുണ്ട്. അങ്ങനെ പലരെയും പലതും വിശേഷിപ്പിക്കുന്നുണ്ട്. ഞാനപ്പോൾ അതിലേക്ക് കടക്കുന്നില്ല.
അങ്ങനത്തെ വിശേഷം പോട്ടെ, എന്നാലും.
ഞാൻ പറയട്ടെ, ഞാനിത് വളരെ വ്യക്തമായി സൂചിപ്പിച്ചിട്ടുണ്ട്. കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്ക് ഒരു അഭിമുഖം നൽകാൻ ഒരു PR ഏജൻസിയുടെയും സഹായം ആവശ്യമില്ല. നമുക്കൊക്കെ അറിയാം, നിങ്ങൾക്കും അറിയാം. മുഖ്യമന്ത്രി പത്രസമ്മേളനം എങ്ങനെയാണ് നടത്തുന്നതെന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഇത്ര കാലം ഇപ്പോൾ പാർട്ടി സംസ്ഥാന സെക്രട്ടറിയായി 998 മുതൽ ഈ 2024 വരെ കാൽ നൂറ്റാണ്ട് മുഖ്യമന്ത്രി എങ്ങനെയാണ് പത്രക്കാരെ കണ്ടത്, പത്രസമ്മേളനം നടത്തിയത്, ഇടപെട്ടത്, എങ്ങനെയാണ് സമീപിക്കുന്നത് എന്നുള്ളതൊക്കെ നന്നായിട്ട് അറിയുന്നവരാണ് നിങ്ങളും ഞാനും സമൂഹവും. ഒരു സംശയമില്ല. ഞാനിപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഇവിടെ വന്നപ്പോൾ ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട പദ്ധതിയും വികസനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയാനാണ് വന്നത്. സ്വാഭാവികമായിട്ട് അത് പറഞ്ഞു കഴിയുമ്പോൾ നിങ്ങളത് ചോദിക്കും. ചോദിച്ചു കഴിഞ്ഞാൽ മറുപടി പറയുക എന്നുള്ളതിൻ്റെ ഉത്തരവാദിത്തം. അതിന് നിങ്ങൾ പല വ്യാഖ്യാനം നൽകും. എന്ത് വ്യാഖ്യാനം നൽകിയിട്ടും കാര്യമില്ല. കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയെ ഇങ്ങനെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കുന്നതിന് പിന്നിലൊരു പൊളിറ്റിക്സ് ഉണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയുന്നതാണ്. അത് ഞാൻ പറയട്ടെ പൂർത്തി, നിങ്ങൾ ക്ഷമ കാട്ടിയെന്ന്. കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയെ ഇങ്ങനെ ആക്രമിക്കുന്നതിനൊരു പൊളിറ്റിക്സ് ഉണ്ട്. ആ പൊളിറ്റിക്സ് 2021 ഇടതുപക്ഷത്തിൻ്റെ തുടർഭരണം വരുന്നതിന് പല കാരണങ്ങളുണ്ട്. പല കാരണങ്ങൾ. ആ പല കാരണങ്ങളിൽ ഒരു കാരണം കേരളത്തിലെ ജനങ്ങൾക്ക് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയോടുള്ള വിശ്വാസവും താല്പര്യവും മുഖ്യമന്ത്രിക്ക് നൽകിയ പിന്തുണയുമാണ്. അപ്പോൾ ഇനി ഇടതുപക്ഷത്തെ തകർക്കണമെങ്കിൽ അതിൻ്റെ തലക്കടിക്കണം. ആ തല ഇപ്പോൾ സഖാവ് പിണറായി വിജയനാണ്. ഇന്നലെ വേറൊരാളായിരുന്നു, നാളെ വേറൊരാളാകും. ആരാണോ തല, ആ തലയെ അടിക്കും. ആ തലയെ അടിക്കുമ്പോൾ നിങ്ങളിനിപ്പോൾ ചോദിച്ചാൽ എന്ത് വ്യാഖ്യാനം നിങ്ങളതിന് മറുപടിക്ക് നൽകിയാലും ഞാൻ പറയും എന്റെ പാർട്ടി പറയാനാണ് പഠിപ്പിച്ചിട്ടുള്ളത്. അത് മന്ത്രിയായാലും ശരി, ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ ഒരു പ്രവർത്തകനായാലും ശരി, ഇടതുപക്ഷ പ്രസ്ഥാനത്തെ CPIM ആക്രമിക്കാനുള്ള ശ്രമം നടത്തിയാൽ അവസാന ശ്വാസമുള്ള കാലത്തോളം അതിനെതിരെ പൊളിറ്റിക്സ് പറയും, പറഞ്ഞു തന്നെ പോകും.
മിനിസ്റ്റർ, അപ്പൊ
ഇവിടെ കൃത്യമായ അജണ്ട കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയെ ആക്രമിച്ച് LDF സർക്കാരിനെയും ഇടതുപക്ഷ പ്രസ്ഥാനത്തെയും തകർക്കുക എന്നുള്ള വളരെ ബോധപൂർവമായ ഗൂഢാലോചനയാണ്, പൊളിറ്റിക്സാണ് നിങ്ങളിവിടെ അപ്ലൈ ചെയ്യുന്നത്. അത് നിങ്ങളെല്ലാ പല ശക്തികളും ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്. ഇവിടെ കനകോലു ഇവിടെ വന്ന് പല നിലയിലുള്ള PR work കുറേ കാലമായിട്ട് നടത്തിയല്ലോ. കേരളത്തിൽ വർഗീയ കലാപത്തിന് ശ്രമം നടത്താൻ ഉള്ള നീക്കം നടത്തുന്നവരെ പലരും പറഞ്ഞല്ലോ. നിങ്ങൾ എത്ര പേര് കനകോലുവിൻ്റെ വിഷയം ചർച്ച ചെയ്തിട്ടുണ്ട്? കനകോലുവിൻ്റെ പ്രശ്നം ചർച്ച ചെയ്തിട്ടുണ്ട്? ഇവിടുത്തെ പ്രതിപക്ഷ നേതാവും KPCC പ്രസിഡന്റും എങ്ങനെ നടക്കണം, എങ്ങനെ ഇരിക്കണം, എങ്ങനെ ചിരിക്കണം എന്നുള്ളതുൾപ്പെടെ കനകോലുവാണ് തീരുമാനിക്കുന്നുള്ള അഭിപ്രായം കോൺഗ്രസിൽ വന്നത് വിവാദമായില്ലേ? നിങ്ങൾ എത്ര പേര് ചർച്ച സംഘടിപ്പിച്ചിട്ടുണ്ട്? എത്ര പേര് നിങ്ങളെ മിണ്ടിയിട്ടുണ്ട്? നിങ്ങൾ മിണ്ടിയിട്ടില്ല. എന്തുകൊണ്ട് മിണ്ടിയിട്ടില്ല? വളരെ ബോധപൂർവ്വം നിങ്ങൾ പരിശോധിക്കേണ്ടത്. കേരളത്തിൻ്റെ ക്രമസമാധാന നിലയെ തകർക്കാൻ, കേരളത്തിലെ LDF സർക്കാരിനെ തകർക്കാൻ കനകോലുവിൻ്റെ ചില പ്രയോഗങ്ങൾ നടക്കുന്നു എന്നുള്ള അഭിപ്രായം ശക്തമായിട്ട് വന്നിട്ടില്ലേ? ശക്തമായി വന്നിട്ടുണ്ട്. നിങ്ങളാരും മിണ്ടിയിട്ടില്ല. എന്നാൽ ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം, കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളോട് പറയാൻ ഒരു ഇടനിലക്കാരൻ്റെ ആവശ്യമില്ല. പറയാനുള്ളത് പറയും, പറഞ്ഞ് മുന്നോട്ട് പോകും. ഇവിടെ എന്തെങ്കിലും മറക്കാനുണ്ടെങ്കിൽ മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി കത്ത് കൊടുക്കുമോ? മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി ഒരു കത്ത് കൊടുക്കേണ്ട ആവശ്യമുണ്ടോ?
പക്ഷേ ഈ PR ഏജൻസിയുടെ കാര്യം ഇതുവരെ മുഖ്യമന്ത്രി തള്ളിയിട്ടില്ലല്ലോ.
മുഖ്യമന്ത്രിയുടെ മുഖ്യമന്ത്രിയുടെ അല്ല, മുഖ്യമന്ത്രി പറയേണ്ട സമയത്ത് പറയുന്നു. അതിപ്പോൾ അല്ല, ഇപ്പം ഇന്നലെ ഞാൻ ചോദിക്കട്ടെ, ഇന്നലെ നിങ്ങൾ ഈ മലപ്പുറം വിഷയം ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു അതിൽ കൂടുതൽ കാര്യം എനിക്കറിയില്ല, അത് മുഖ്യമന്ത്രി പറയുന്നതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
അല്ല, പക്ഷെ പിന്നെ ഇന്നലെ ഇങ്ങനെ ഒരു ആരോപണം വന്നു.
മുഖ്യമന്ത്രി പറഞ്ഞു, ഇതും ഞാൻ പ്രതീക്ഷിക്കുന്നത് മുഖ്യമന്ത്രി ഇത് വിശദീകരിക്കുന്നുള്ളതാണ്. അതുവരെയുള്ള കാര്യമല്ല. എനിക്കിപ്പോൾ ഒരു പൊളിറ്റിക്കൽ വർക്കർ എന്നുള്ള നിലയിൽ ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ എനിക്ക് പറയാൻ പറ്റുന്ന, എനിക്കറിയുന്ന കാര്യങ്ങളാണ് എനിക്ക് പറയാൻ വേണ്ടി പറ്റും. ബാക്കിയുള്ള ബന്ധപ്പെട്ടവർ പറയും. ഇതിൽ
PR agency ആരോപണം മുഖ്യമന്ത്രി വിശദീകരിക്കുമെന്നാണോ താങ്കൾ പറയുന്നത്? PR agency ഉണ്ടെന്ന ആരോപണം മുഖ്യമന്ത്രി വിശദീകരിക്കുമെന്നാണോ താങ്കൾ?
അല്ല, സ്വാഭാവികമായിട്ടും പറയുമല്ലോ. അതിപ്പോൾ എനിക്കിപ്പോൾ സ്വാഭാവികമായിട്ടും അത് എന്താണ് സംഭവം എന്നുള്ളത് മുഖ്യമന്ത്രി പറയുന്ന ഉറപ്പല്ലേ. പക്ഷേ മലപ്പുറത്തെ വിഷയത്തിൽ എടുത്ത സമീപനമല്ല നിങ്ങളതിൽ എടുക്കേണ്ടത്. അതിലും നിങ്ങളിതുപോലെ CD കുറേ കൊണ്ടുപോയി അവസാനം അത് പച്ചക്കള്ളാന്ന് നാടറിഞ്ഞിട്ടും നിങ്ങൾ തിരുത്താൻ തയ്യാറായിട്ടില്ല, നിങ്ങൾ പറ്റിയ അബദ്ധം പറയാൻ തയ്യാറായിട്ടില്ല. നിങ്ങളെ കുഴി ചാടിച്ചതല്ല, നിങ്ങൾ കുഴി ചാടിച്ചതാവാം, ചിലപ്പോൾ നിങ്ങളെ കുഴി ചാടിച്ചതാവാം. ഇവിടുത്തെ UDFൻ്റെ നേതൃത്വമുണ്ട്, BJPയുടെ നേതൃത്വമുണ്ട്, ജമാഅത്ത് ഇസ്ലാമിയുണ്ട്, ഇവരൊക്കെയുണ്ട്. ഇവരെ തുറന്നു കാണിക്കാനും നിങ്ങൾ തയ്യാറായിട്ടില്ല. നിങ്ങൾക്ക് പറ്റൂല. കാരണം നിങ്ങളുടെ ഉടമകൾ അതിന് നിങ്ങളെ സമ്മതിക്കില്ല. നിങ്ങളുടെ ഉടമകൾക്കൊരു പൊളിറ്റിക്സ് ഉണ്ട്. ഇതിപ്പോൾ ഞാനീ പറയുന്നത് നിങ്ങൾ കാട്ടിക്കൊള്ളുന്നില്ല, കാരണം അത് കാണിക്കാൻ പറ്റില്ല. ഉടമകൾക്കെതിരെ പറഞ്ഞത് നിങ്ങൾക്ക് കാണിക്കാൻ പറ്റില്ല, കാണിക്കില്ല. പക്ഷേ അതൊരു വസ്തുതയാണ്. നിങ്ങളുടെ ഉടമകൾക്കൊരു പൊളിറ്റിക്സ് ഉണ്ട്. ആ പൊളിറ്റിക്സിൻ്റെ ഭാഗമായിട്ടാണ് നിങ്ങൾ നിൽക്കുന്നത്. ആ പൊളിറ്റിക്സ് ഇടതുപക്ഷ വിരുദ്ധതയാണ്. ഇടതുപക്ഷ വിരുദ്ധതയുടെ ഭാഗമായി ഇന്ത്യയിൽ അവശേഷിക്കുന്ന ഇടതുപക്ഷ സർക്കാർ കേരളത്തിലേതാണെന്ന് നിങ്ങൾ കാണുന്നു. അതിനെ തകർക്കണം. അതിനെ തകർക്കാൻ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ തലക്കടിക്കണം. അതിൻ്റെ തല മുഖ്യമന്ത്രിയാണ്. അതാണ് ഇപ്പോൾ നിങ്ങൾ ചെയ്യുന്നത്. അതിനാണ് നിങ്ങൾ നിൽക്കുന്നത്. പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങൾക്ക് വേറെ ഒന്നും പറയാൻ പറ്റില്ല. ഇതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് പറയാനുള്ളത് ഞങ്ങൾ പറയും, ഞങ്ങൾ തുറന്ന് കാണിക്കും, ഇത്തരം കാര്യങ്ങൾ തുറന്ന് കാണിക്കും. വളരെ ഗൗരവമേറിയ പ്രശ്നമല്ലേ നിങ്ങൾ ഉന്നയിച്ചത്? എത്ര നിസ്സാരമായിട്ടാണ് നിങ്ങളിപ്പോൾ ഈ പ്രശ്നത്തെ കാണുന്നത്. മലപ്പുറം ജില്ലയെ ആകെ അപമാനിക്കാൻ മലപ്പുറം ജില്ലക്ക് രൂപം കൊടുത്ത EMSൻ്റെ പിന്മുറക്കാരനായ പിണറായി വിജയൻ തയ്യാറായി എന്നുള്ള അഭിപ്രായം നിങ്ങൾ പറയാന്ന് പറഞ്ഞാൽ ഗൗരവമുള്ള വിഷയമല്ലേ?
അത് മാധ്യമങ്ങൾ
മതന്യൂനപക്ഷ പറയട്ടെ, മതന്യൂനപക്ഷ വിഭാഗങ്ങളെ ആകെ മോശമാക്കാൻ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ശ്രമിച്ചുവെന്ന് ചില ശക്തികൾ നടത്തിയ പ്രചരണം ഏറ്റുപിടിച്ചില്ല നിങ്ങൾ. നിങ്ങൾ തിരുത്താൻ തയ്യാറായോ?
ഹിന്ദുവിൽ വന്ന
ഏറ്റുപിടിച്ചില്ല. ഇത് കേക്ക്,
ഹിന്ദുവിലും മുഖ്യമന്ത്രിയുടെ അഭിമുഖമാണല്ലോ
അതിനുശേഷം അല്ല, മുഖ്യമന്ത്രി അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞല്ലോ.
അതൊക്കെ PR.
അത് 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 പരസ്യമായതിനു ശേഷവും അത് തെറ്റാണ്, മുഖ്യമന്ത്രി പറയാത്തൊരു കാര്യം പ്രചരിപ്പിച്ചത് തെറ്റാണ് നിങ്ങൾക്ക് പരസ്യമായി പറയാം. നിങ്ങൾക്ക് അല്ല, ഞാനൊന്ന് പറയട്ടെ, നിങ്ങൾ 10 രൂപ ആളുകളുണ്ട്, ഇത് വളഞ്ഞിട്ട് അടിയൊന്നുമല്ലല്ലോ. ഞാനൊന്ന് പറയട്ടെ, മുഖ്യമന്ത്രി പറയാത്ത കാര്യം ഏത് ശക്തികൾ പറഞ്ഞിട്ടും നിങ്ങൾ ഏറ്റുപിടിച്ചു, അത് തെറ്റായിപ്പോയി എന്ന് പരസ്യമായിട്ട് നിങ്ങൾക്ക് പറയാൻ പരിമിതിയുണ്ട്. പക്ഷെ കണ്ണാടിയിലെങ്കിലും നോക്കി, അതൊന്ന് കണ്ണാടിയിൽ നിങ്ങളുടെ മുഖം നോക്കി പറയാം, പറ്റിയതൊരു അബദ്ധമായിപ്പോയി എന്ന് പറയാൻ തയ്യാറാവുക.
മുഖ്യമന്ത്രി ഓഫീസ് പോലും ഇതിനെതിരെ നടപടി എടുക്കുന്നില്ല. പിന്നെ മാധ്യമങ്ങളെയാണ് മുഖ്യമന്ത്രി
ഇത് മുഖ്യമന്ത്രിയുടെ ഓഫീസല്ല, മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി, പിന്നെ അമേരിക്കൻ പ്രസിഡന്റ് പ്രസ് സെക്രട്ടറിയാ.
നടപടി എടുക്കണ്ടേ?
അത് അതിലൊരു പ്രശ്നമുണ്ട്.
അമി നമ്മൾ ഇത് ഇങ്ങനെ ചർച്ച പോയിട്ട് കാര്യം ഞാൻ ഇപ്പോൾ പറയാനുള്ള പറഞ്ഞു. എന്തെങ്കിലും അതിൽ മറച്ചു വെക്കാനുണ്ടെങ്കിൽ മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി ഈ വേറെ ആരോടും ചോദിക്കാതെ കത്ത് കൊടുക്കുമല്ലോ.
നടപടി സ്വീകരിക്കേണ്ട മിനിസ്റ്ററെ, മുഖ്യമന്ത്രി
മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി കത്ത് കൊടുത്തു. ഇവിടെ
ഇങ്ങനെ വലിയൊരു ആരോപണം വരുമ്പോൾ തീർച്ചയായും നിയമ നടപടി എടുക്കണ്ടേ? ഇങ്ങനെ ഹിന്ദു
ഇതിലൊരു കാര്യം ചെയ്യും, ബാക്കി എല്ലാവർക്കും ഇതിൽ ഒറ്റ ഉത്തരം പറയാം. ഇങ്ങനെ ഓരോന്നോരോന്ന് ചോദിച്ചു പോകേണ്ട കാര്യമില്ല.
ഒറ്റ കാര്യം മാത്രം ചോദിക്കാം.
ഒരു തരത്തിലും നമ്മൾ വിടൂല കേട്ടോ, അത് മനസ്സിലാക്കിയോ? ഇത് കേൾക്കോ, നിങ്ങൾ എന്ത് പ്രചരണം നടത്തി വായടപ്പിക്കാൻ ശ്രമിച്ചാലും ഇടതുപക്ഷ പൊളിറ്റിക്സ് ഞങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. അത് പറയും. അത് നിങ്ങൾക്ക് നിങ്ങളെ ഏത് ഉടമക്ക് തലവേദനയായിട്ടും കാര്യമില്ല, പറയേണ്ടത് കൃത്യമായിട്ട് പറയും. ഇവിടെയും കൃത്യമായിട്ട്, അല്ല ഇവിടെ ബാക്കി ഞാൻ പറഞ്ഞല്ലോ, ബാക്കി എങ്ങനെ പറയുന്നത്, ഇവിടെ കൃത്യമായിട്ട് പറയും. നിങ്ങളുടെ ഉടമകൾക്ക്, മാധ്യമ ഉടമകൾക്ക് അല്പമെങ്കിലും നാണമുണ്ടെങ്കിൽ നിങ്ങൾ അല്പ അല്ല നിങ്ങളൊക്കെ നിങ്ങൾ പലരും പ്രദാനം ചെയ്യുന്ന മാധ്യമങ്ങൾ നാണമുണ്ടെങ്കിൽ മലപ്പുറം ജില്ലയെയും മതന്യൂനപക്ഷ വിഭാഗങ്ങളെയും കേരളത്തിൻ്റെ മുഖ്യമന്ത്രി അപമാനിച്ചു എന്ന് നടത്തിയ പ്രചരണത്തിന് മാപ്പ് പറയാൻ തയ്യാറാണ്.
ഹിന്ദു പത്രമല്ലേ? ഹിന്ദു പത്രത്തിന്റെ ഉടമ ഹിന്ദു പത്രമല്ലേ?
അത്രേ ഇപ്പം എനിക്ക് പറയാനുള്ളൂ.
ഇത്രയും വലിയ വാർത്ത വരുമ്പോൾ
അതിലൊരു ഹിന്ദു
ബാക്കി നമ്മൾ പറയാം.
പത്രം ഇന്നും പറയുന്നു ആ PR ഏജൻസിയുടെ ഒരാൾ ഈ അഭിമുഖം നടത്തുമ്പോൾ കൂടെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു.
അല്ല അത് നമ്മൾ അതെ അല്ല ഞാൻ പറഞ്ഞല്ലോ, അല്ല അത് ഞാൻ പറഞ്ഞല്ലോ, അത് ഞാൻ പറഞ്ഞല്ലോ, അത് അല്ല ഞാൻ പറഞ്ഞില്ല, അത് ഞാൻ പറഞ്ഞല്ലോ, അത് ഞാൻ പറഞ്ഞു.
അവർ ആ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. അങ്ങനെയാണ് എന്തുകൊണ്ട് ഹിന്ദുവിനെതിരെ നടപടി എടുക്കുമെന്ന് ധൈര്യമായിട്ട് പറയാൻ പറ്റുന്നില്ല?
ബാക്കി കാര്യങ്ങൾ മുഖ്യമന്ത്രിയുടെ ഓഫീസാണ് പറഞ്ഞത്. എനിക്കറിയുന്ന എനിക്ക്
മുഖ്യമന്ത്രി അപമാനിച്ചാൽ മലപ്പുറത്തെ
അത് പ്രചരിപ്പിച്ച
അല്ല
അപമാനിച്ചു.
കേരളത്തിലെ മാധ്യമങ്ങളല്ലല്ലോ മിനിസ്റ്ററെ.
കേരളത്തിലെ മാധ്യമങ്ങൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വളരെ മാന്യമായ പ്രവർത്തനം നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
ഹിന്ദുവിന് മാത്രം ക്ഷമിക്കാനും
കനകോലു വിഷയങ്ങൾ എവിടെയും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ? അല്ല അത് കേക്ക്, കനകോലു വിഷയം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ?
കനകയിലും
ജമാഅത്ത് ഇസ്ലാമിക്കെതിരെ പറഞ്ഞു, ജമാഅത്തെ ഇസ്ലാമി UDFന്റെ സ്ലീപ്പിംഗ് പാർട്ട്ണറാണെന്ന് പറഞ്ഞു. ഇനിയും പറയും. പാർട്ടി സംസ്ഥാന സെക്രട്ടറി ഇന്നലെ പറഞ്ഞു. നിങ്ങളത് ചർച്ച നടത്തിയിട്ടുണ്ടോ? നിങ്ങൾ ചർച്ച ചെയ്യാൻ തയ്യാറായിട്ടുണ്ടോ? ഇവിടെ ഇരു മതവർഗീയവാദികളെയും കൂട്ടുപിടിച്ച് ഇടതുപക്ഷ സർക്കാരിനെ അട്ടിമറിക്കാനുള്ള ശ്രമം നിങ്ങൾ നടത്തുന്നു. ഞാനിതൊക്കെ പറയുമ്പോൾ ചില പ്രതിപക്ഷ നേതാക്കന്മാരും നിങ്ങളും ചില പ്രചരണം നടത്തും, ചില വ്യാഖ്യാനങ്ങൾ നടത്തും. ആ വ്യാഖ്യാനം നടത്തുന്നത് എൻ്റെ വായടപ്പിക്കാനാണ്. എന്ത് വ്യാഖ്യാനം നടത്തിയാലും ഇടതുപക്ഷ രാഷ്ട്രീയത്തെ ദുർബലപ്പെടുത്താൻ വേണ്ടി നടത്തുന്ന ഈ പ്രവർത്തനത്തെ മന്ത്രിയാണെങ്കിലും ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ അവസാന പ്രവർത്തകനായി നിൽക്കുന്ന സമയമാണെങ്കിലും ഞാൻ ശക്തമായിട്ട് പ്രതികരിക്കും.
അല്ല മിനിസ്റ്റർ, അപ്പൊ ഹിന്ദുവിനും അജണ്ട ഉണ്ടെന്നാണോ പറയുന്നത്?
ഞങ്ങൾ പ്രതികരിക്കും, മന്ത്രിമാർ പ്രതികരിക്കും, ഇടതുപക്ഷ നേതാക്കൾ ഇപ്പം എല്ലാവരും പ്രതികരിച്ച് വരുന്നുണ്ടല്ലോ, ശക്തമായി പ്രതികരിക്കും.
അല്ല മിനിസ്റ്റർ, അപ്പം ഹിന്ദുവിനും പ്രത്യേക അജണ്ട ഉണ്ട് എന്ന് തന്നെയാണോ പറയുന്നത്?
നിങ്ങൾ അവിടുന്ന് പറഞ്ഞു വിട്ട് ചിലത് ഉത്തരം കിട്ടാൻ എനിക്ക് എൻ്റെ വായിന്ന് കിട്ടൂല, മനസ്സിലായില്ലേ? വേറെ എന്തെങ്കിലും ഉണ്ടോ?
അല്ല മിനിസ്റ്റർ,
ഇല്ലെങ്കിൽ കൂടി ഇരിക്കുക. ഞാനിത് അവസാനം വരെ നിൽക്കാൻ തയ്യാറാണ്. നിങ്ങളെപ്പോൾ പൊയ്ക്കോ എന്ന് പറയുന്നത് അപ്പോൾ പോകാൻ തയ്യാറുള്ളൂ.
ഒറ്റ ചോദ്യം ഇതിനകത്തുള്ളൂ.
നിങ്ങളുടെ ഈ വാർത്ത പ്രചരിപ്പിച്ച എത്ര കൊല്ലമായി ഇപ്പോൾ? 26 കൊല്ലമായി ഇടതുപക്ഷ രാഷ്ട്രീയത്തിന് നേതൃത്വം കൊടുക്കുന്ന ഒരു മനുഷ്യനെ നിങ്ങൾ വേട്ടയാടുകയാണ് ഇല്ലേ? വേട്ടയാടുന്നുണ്ടല്ലോ. നിങ്ങൾക്ക് ആർക്കും സംശയമുണ്ടോ? എന്നിട്ടും എന്തെങ്കിലും ചെയ്യാൻ പറ്റിയോ? അല്ല അത് കേക്ക്, എന്തെങ്കിലും ചെയ്യാൻ പറ്റിയോ? ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇടതുപക്ഷ തുടർഭരണം ഉണ്ടായി. ഇനിയും ഇടതുപക്ഷ സർക്കാർ കേരളത്തിൽ ഭരിക്കും, ഇടതുപക്ഷം മുന്നോട്ട് പോകും. ജനങ്ങൾക്ക് ഞങ്ങളെ വിശ്വാസമാണ്. ഞങ്ങൾ ജനങ്ങളോട് കാര്യങ്ങൾ പറഞ്ഞു പോകും. ഞങ്ങൾക്ക് പറയാനുള്ള കൃത്യമായിട്ട് ഞങ്ങൾ പറയും. നിങ്ങൾ എന്തൊക്കെ കൊടുക്കും എന്തൊക്കെ കട്ട് ചെയ്യുമെന്ന് എനിക്കറിയില്ല. ഞങ്ങൾക്ക് പറയാനുള്ള കൃത്യമായിട്ട് ഞങ്ങൾ പറയും, അത് പറഞ്ഞു പോകും.
ഇക്കാര്യത്തിൽ ഞങ്ങൾക്ക് ഒരൊറ്റ സംശയമുള്ളൂ. കേരളത്തിലെ മലപ്പുറം വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രിക്കെതിരെ ഒരു അപവാദ പ്രചരണവും നടത്തിയിട്ടില്ല. അത് താങ്കൾ ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടേയിരിക്കണ്ട. ഇത് ഹിന്ദു പത്രത്തിൽ കൊടുത്ത, ഇത് ഹിന്ദു പത്രത്തിൽ വന്ന ഒരു ലേഖനത്തെ കുറിച്ച് മാത്രമാണ്, അല്ലെങ്കിൽ ഒരു അഭിമുഖത്തെ കുറിച്ച്.
ഇത് ഇത് അല്ല, നിങ്ങൾ കൊടുത്തിട്ടുള്ള വാർത്തകൾ ഓരോന്നെടുത്തോ, ഇന്ന് ഓരോന്നെടുത്തോ, അല്ല ഓരോന്നെടുത്തോ, ഓരോന്നെടുത്തോ.
അതെ, അതെല്ലാം അക്കോർഡിംഗ് ടു ഹിന്ദു ദിനപത്രം എന്നാണ്.
നിങ്ങളത് അന്വേഷിക്കണമായിരുന്നു, അന്വേഷിച്ച് കൈകാര്യം ചെയ്യുക. എന്നിട്ട് മാത്രമല്ല, എന്ന് മാത്രം പറയട്ടെ, നിങ്ങൾ ശക്തമായിട്ട് പറയും.
അത് എപ്പോഴാ പറഞ്ഞത്?
ചിലപ്പോൾ എന്താ അറിയോ, എന്തെങ്കിലും പ്രൊമോഷൻ കിട്ടും, പക്ഷേ നിങ്ങളെ മനസാക്ഷിക്ക് നിങ്ങൾ ഡീപ്രൊമോഷൻ ചെയ്യപ്പെടുകയാണ്. ഞാൻ പറയട്ടെ, മുഴുവൻ പറയട്ടെ, വളരെ കൃത്യമായിട്ട് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ പ്രചരിപ്പിക്കുന്നു, പ്രതിപക്ഷത്തിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവർ പറയുന്നു, അത് ശക്തമായിട്ട് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പ്രതിപക്ഷം ഇതിൽ കാട്ടിയിട്ടുള്ള ഒരു വർക്ക്, ഒരു നെക്സസ് ഉണ്ട്. ഞാൻ തുറന്നു പറഞ്ഞില്ല ഇന്നലെ, ഒരു നെക്സസ് ഉണ്ട്. UDFൻ്റെ സ്ലീപ്പിംഗ് പാർട്ട്ണറായി ജമാഅത്തെ ഇസ്ലാമി പ്രവർത്തിക്കുന്നു. നിങ്ങൾ എത്ര പേര് അത് ഗൗരവമായിട്ട് എടുത്തിട്ടുണ്ട്? UDFൻ്റെ സ്ലീപ്പിംഗ് പാർട്ട്ണറായി ജമാഅത്തെ ഇസ്ലാമി പ്രവർത്തിക്കുന്നു. മുന്നണിയിലില്ലാന്നേ ഉള്ളൂ, എല്ലാ നിലയിലും സഹായിക്കുകയാണ്. മതന്യൂനപക്ഷ വിഭാഗങ്ങളെ മതവർഗീയവാദികളാക്കി തീർക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം, തീവ്രവാദ മേഖലയിലേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമം ഒരു ശക്തികൾ നടത്തുന്നുണ്ട്. ഇടതുപക്ഷം ഇത് രണ്ടിനെയും ശക്തമായിട്ട് എതിർക്കുന്നതാണ്, അത് എതിർത്ത് മുന്നോട്ട് പോകുന്നതാണ്. മതനിരപേക്ഷതയ്ക്ക് വേണ്ടി ഇടതുപക്ഷം പ്രസ്ഥാനം ശക്തമായി നിൽക്കും, ശക്തമായ നിലപാട് സ്വീകരിക്കും. 100-200-ലധികം ആളുകൾ, സഖാക്കൾ RSSനെതിരെ ഫൈറ്റ് ചെയ്തതിൻ്റെ ഭാഗമായി രക്തസാക്ഷികളായി. 100-200-ലധികം സഖാക്കൾ, ഞങ്ങളുൾപ്പെടെ ജീവൻ പോയാലും RSSനെ ശക്തമായിട്ട് എതിർക്കും, ശക്തമായി എതിർത്ത് പോകും. ആ പ്രസ്ഥാനത്തെ നിങ്ങൾ RSS ആയിട്ട് കൂട്ടിക്കെട്ടാൻ നോക്കിയില്ല. അതിലും വലിയൊരു ഒരു വൃത്തികെട്ട മാധ്യമ പ്രവർത്തന രീതിയുണ്ടോ? നിങ്ങൾ പരിശോധിക്കണം.
മിനിസ്റ്റർ, ഈ
മിനിസ്റ്റർ, അവസാനമായിട്ടൊന്ന് ചോദിച്ചോട്ടെ, ഇതിൽ
ആ
അസത്യ പ്രചരണം
നടപടി ഉണ്ടാവുമോ?
ഇതിപ്പോൾ ഇങ്ങനെ പോയ അല്ല, ഇതേ ഇതിപ്പോൾ ഇതിൻ്റെ പ്രശ്നം ഇത്
ഇല്ല, ഈ അസത്യ പ്രചരണം എതിർക്കപ്പെടുക തന്നെ വേണം. അത് തന്നെയാണ് ഞങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
നമുക്കൊരു അതെ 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 നമുക്കൊരു കാര്യം
അതിന് നിയമപരമായി നടപടിയെടുക്കണം.
ഇതിൽ ഒരൊറ്റ ചോദ്യം,
അതിന് തയ്യാറാണോ എന്നുള്ളതാണ്
ഒരു കാര്യം നിങ്ങൾ
ഇതിൽ നടപടി ഉണ്ടാവുമോ?
എന്റെ ചോദ്യം.
ഹിന്ദുവിന്റെ
അല്ല, ഇത് കേക്ക്, ഞാൻ പറഞ്ഞു, എനിക്ക് പറയാൻ പറ്റുന്ന കാര്യം ഞാൻ പറഞ്ഞു.
ഇത്ര മാത്രമേ ചോദ്യമുള്ളൂ. നടപടിയുണ്ടോ ഹിന്ദുവിനെതിരെ?
മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ ഓഫീസും ബന്ധപ്പെട്ട കാര്യങ്ങൾ എനിക്ക് പറയാം, അത് അവർ പറയും. മുമ്പ് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ എന്തായാലും ഇന്ന് പുറകോട്ട് പോകില്ല. കാരണം നിങ്ങളുടെ ജീവിതമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. ഈ പൊളിറ്റിക്സ് പറയാതെ നിങ്ങൾക്ക് സ്ഥാപനത്തിൽ ജോലി ചെയ്യാൻ പറ്റില്ല. ഞാനും ജീവൻ പോയാലും ഈ രാഷ്ട്രീയം പറയുന്നതിന് പുറകോട്ട് പോവില്ല. എൻ്റെ പ്രസ്ഥാനം അതെന്നെ പഠിപ്പിച്ചതാണ്. എൻ്റെ ജീവൻ പോയാലും ഞാൻ പോരാടും. അപ്പോൾ പിന്നെ വെറുതെ നമ്മളിങ്ങനെ ഈ ഒരു തർക്കം നടത്തിയിട്ട് കാര്യമില്ല.
പ്രതിപക്ഷത്തിന്റെ കൂടെ ഉത്തരവാദിത്തമല്ല ഇത്തരത്തിലൊരു തെറ്റിദ്ധാരണ വന്നാൽ?
അപ്പോൾ ബാക്കി ഇപ്പം കഴിഞ്ഞല്ലോ.
അല്ല, ഇത് നിങ്ങളുടെ കൂടെ ഉത്തരവാദിത്തമല്ലേ?
നിങ്ങൾ ആദ്യം പോയിട്ട് ആ കനകോലുവിൻ്റെ കാര്യം പഠിക്കും. നിങ്ങൾ പോയിട്ട് ആ ജമാഅത്ത് ഇസ്ലാം ഇത് കേക്ക്, അല്ല ഇത് കേക്ക്, അതെ ഇത് കേക്ക്,
അല്ല, അത്രയും അല്ല, ആ കാര്യത്തിൽ അത്രയും ആകുലതപ്പെടുന്ന മിനിസ്റ്റർ, ആ കാര്യത്തിൽ അത്രയും ആകുലതപ്പെടുന്ന മിനിസ്റ്റർ PR agency മുഖ്യമന്ത്രിക്ക് ഉണ്ടോ എന്നുള്ള കാര്യം കൂടെ അന്വേഷിക്കേണ്ടിയിരുന്നില്ലേ?
അതൊക്കെ പറയേണ്ടവർ പറയും, പറയേണ്ടവർ അതൊക്കെ
അല്ല, അതാ ചോദിക്കുന്നത്, മുഖ്യമന്ത്രി അതിന് വിശദീകരണം നൽകുമോ?
അതല്ലേ ആദ്യം പച്ച മലയാളത്തിൽ ഞാൻ പറഞ്ഞു, പറയേണ്ടവർ പറയും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
അപ്പൊ അതിന് നടപടി, അപ്പൊ ഹിന്ദുവിനെതിരെ നടപടി ഉണ്ടാവുമോ?
അങ്ങനെ നമുക്ക് അവസാനിപ്പിക്കാം. ഇത് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല.
ആ എനിക്കൊരു നിർബന്ധമില്ല അവസാനിപ്പിക്കാൻ.
അവസാനിപ്പിക്കാം.
ഇത് കേക്ക്, ഇത് കേക്ക്,
ഒരൊറ്റ വ്യക്തി ഹിന്ദുവിനെതിരെ നടപടി വേണമെന്ന് വ്യക്തിപരമായി അങ്ങേക്ക് അഭിപ്രായമുണ്ടോ?
അത് അല്ല, അത് ഇത് വ്യക്തിപരമായ പ്രശ്നമൊന്നുമല്ലല്ലോ, ഇത് പൊളിറ്റിക്സ് അല്ലേ, ഇത് പൊളിറ്റിക്സ് അല്ലേ.
വ്യക്തിപരമായ അഭിപ്രായമുണ്ടോ ഇല്ലയോ?
അടുത്ത പറയും, അടുത്ത ആ ആ
ഇത് അഭിമുഖം വരുന്നത് മിനിങ്ങാന്ന് രാവിലെ മുഖ്യമന്ത്രി ഓഫീസ് ഇന്നലെ ഉച്ചയ്ക്കാണ് ഇങ്ങനെ ഈ ഒരു അല്ല, ഇന്നലെ ഉച്ചയ്ക്കാണ് ഇങ്ങനെ.
ആ, അതൊക്കെ പറഞ്ഞു കഴിഞ്ഞ കാര്യങ്ങൾ വേറെ എന്ത് പുതിയ ചോദിക്കേണ്ട ചോദിക്ക്.
അപ്പൊ ഇത്രയും സമയം ഇങ്ങനെ മുഖ്യമന്ത്രി അധിക്ഷേപിക്കുന്ന
പുതിയ ആ ക്യാമറ അദ്ദേഹത്തിന് നേരെ പിടിക്കുന്ന പിന്നെ ഉടമ കണ്ടാൽ ഒരു പ്രൊമോഷൻ ഉറപ്പാണ്.
ഒരു വാർത്ത പുറത്തിട്ട്.
നമ്മളിങ്ങനെ പരിഹസിക്കുകയാണോ വേണ്ടത്?
അത് അങ്ങോട്ട് തിരിക്കി. ആ നിങ്ങളെയല്ല പരിഹസിക്കുന്നത്, നിങ്ങളൊക്കെ നല്ല മനുഷ്യരാ.
നമ്മളിങ്ങനെയുള്ള കാര്യങ്ങൾ
നിങ്ങളെ തെറ്റായ പാതയിലേക്ക് നയിക്കുന്ന രാഷ്ട്രീയ അടിമകളായ നിങ്ങളുടെ ഉടമകളെയാണ് പരിഹസിക്കുന്നത്, ഉടമകളെയാണ് ചോദ്യം ചെയ്യുന്നത്. അത് ഇനിയും ചോദ്യം ചെയ്യും, ഒരു സംശയമില്ല. നിങ്ങളിങ്ങോട്ട് പറയുമ്പോൾ നമ്മൾ നോക്കിയിരിക്കണോ? ഇടതുപക്ഷ സർക്കാരിനെ താഴെ ഇറക്കാൻ വേണ്ടി നിങ്ങൾ നടത്തുന്ന ശ്രമമുണ്ട്. അത് നിങ്ങളുടെ താല്പര്യമല്ല, നിങ്ങളുടെ ഉടമകളുടെ താല്പര്യമാണ്. ആ ഇപ്പം ഇടേ കേരളേന്ന് ആ ഒരു ഫ്ലോ കൊണ്ട് പോയി പോകും, അപ്പോൾ ഒരു പ്രശ്നമാണ്. അപ്പോൾ നിങ്ങളോട് ഒരു പ്രയാസം, നമ്മൾ പെരുമാറ്റത്തിൽ നമ്മളൊക്കെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പക്ഷേ ഇത് തുറന്ന് കാണിക്കും. നിങ്ങൾക്ക് ജമാഅത്ത് ഇസ്ലാമി സ്ലീപ്പിംഗ് പാർട്ട്ണർ പറഞ്ഞ പ്രശ്നമില്ല, പാർട്ടി സംസ്ഥാന സെക്രട്ടറി ഇന്നലെ പറഞ്ഞ കാര്യം പ്രശ്നമില്ല. ഈ കനകോലു വന്നിട്ട് ഇവിടെ ഉണ്ടാക്കുന്ന കുഴപ്പം കോൺഗ്രസ് തന്നെ ചർച്ചയാവുന്നു, നിങ്ങൾക്ക് വാർത്തയല്ല. നിങ്ങൾക്കിതൊന്നും ഈ സർക്കാർ ചെയ്ത ഒട്ടേറെ കാര്യങ്ങൾ നിങ്ങൾക്ക് വാർത്തയല്ല. എനിക്ക് ഉറപ്പാണ്, ഞാനിവിടെ ഈ പത്രസമ്മേളനത്തിൽ കണ്ണൂർ ജില്ലയിൽ നടത്തിയ വികസനം പറയുന്നത്, അത് നിങ്ങൾക്ക് വാർത്തയാവില്ല. അത് എന്തുകൊണ്ടാണ്? നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കൂ. നിങ്ങളുടെ ഉടമകൾ പലരും സമ്മതിക്കുന്നില്ല. നിങ്ങളുടെ ഉടമകൾ ഇടതുപക്ഷ വിരുദ്ധതയുടെ അസുഖം ബാധിച്ചവരാണ്.
ഹിന്ദുവിന്റെ
അതിൻ്റെ ഭാഗമായിട്ടാണ് നിങ്ങൾ ഈ പ്രവർത്തനം നടത്തുന്നത്.
ഇതേ ഉടമകൾ തന്നെയാണോ അൻവറിന് പിന്നിൽ?
അപ്പോൾ എവിടെയും അവസാനിപ്പിക്കാന്ന് പറഞ്ഞില്ല, ഇനി തുടരണം തുടരാം, ആ ബോറായിരിക്കും, അല്ലെങ്കിൽ നമുക്ക് അവസാനിപ്പിക്കാം.
ഇതേ ഉടമകൾ തന്നെയാണോ അൻവറിന് പിന്നിൽ?
നിയമ നടപടിയുടെ കാര്യത്തിൽ വ്യക്തമായ ഒരു ഉത്തരവില്ല.
നിങ്ങളൊന്നിലും ബേജാറാവണ്ട. ഇടതുപക്ഷം മുന്നോട്ട് പോയിട്ടുള്ളത് എങ്ങനെയാണെന്ന് നിങ്ങൾക്കൊക്കെ അറിയാലോ. പിണറായി വിജയനും മുന്നോട്ട് പോയത് എങ്ങനെയാണെന്ന് നമുക്കൊക്കെ അറിയാം. ഇതൊക്കെ മുറിച്ച് കിടന്ന് തന്നെ മുന്നോട്ട് പോകും. പറയാനുള്ളത് ഞങ്ങൾ തുറന്ന് പറഞ്ഞ് മുന്നോട്ട് പോകും. എല്ലാ നിലയിലും മുന്നോട്ട് പോകും. ഇനി ഇന്നത്തോടെ ലോകം അവസാനിക്കുന്നില്ലല്ലോ, നാളുണ്ട് മറ്റന്നാളുണ്ട്, ഒക്കെ ലോകമുണ്ട്. നമുക്ക് തുറന്ന് പറഞ്ഞിട്ട് പോവാം. ഓക്കെ.
ഇതേ മാധ്യമ ഉടമകൾ തന്നെയാണോ PV അൻവറിന് പിന്നിൽ?